ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ, അപ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല. നമ്മൾ എന്തായാലും സ്പെഷ്യൽ CS ranked കളിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിൽ ക്ലാഷ് കോഡ് ആയിരിക്കും, പക്ഷേ നമ്മൾ സ്പെഷ്യൽ CS റാങ്ക്ഡാണ് കളിക്കുന്നത്. കണ്ട ഇതൊക്കെ എന്താണെന്ന് ഇരിക്കില്ല ഗൈസ്. ഓക്കെ, ഈ ഡാർക്ക് ഫോഴ്സും ഗോൾഡൻ ഫോഴ്സും എന്തൊക്കെയോ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് എന്താണെന്ന് പോലെ എനിക്കറിയില്ല. അത് അറിയണവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് പുതിയ അപ്ഡേറ്റ് ആണെന്ന് തോന്നുന്നു, I don't know guys. Okay, എന്തായാലും നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇതൊരു കുത്തിപ്പിടി ഗെയിം പ്ലേ ആയിരിക്കും. എന്നാൽ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണാവോ. എന്തായാലും ഇതൊരു കുത്തിപ്പിടി ഗെയിം പ്ലേ ആയിരിക്കും. കാരണം ഫുള്ള് കുത്തിപ്പിടിച്ച് കില്ലെടുക്കുകയാണ്. പക്ഷേ എന്നാലും ഫസ്റ്റ് ഇത്ര ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ അവസാനം വരെ കാണി. ഞാൻ ഒരു 2-3 കളി കഴിഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ കംബാക്ക് അടിക്കണം. ഓക്കെ, കംബാക്ക് പറഞ്ഞാൽ കുത്തിപ്പിടി, ശരിക്കുള്ള കുത്തിപ്പിടി അപ്പോഴാണ് കാണുക. കാരണം ഒറ്റ കുത്തിപ്പിടി ഞാൻ 3 കിലൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ആ വീഡിയോ കാണുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വീഡിയോ കാണല്ല, അതുകൊണ്ട് അവസാനം വരെ കാണുക. ഓക്കെ, തെലുങ്ക് ആ മുകളിൽ അവിടെ ഒരു ഒറിയോ നിൽക്കുന്നുണ്ട്. കണ്ടങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ആ മുകളിൽ കണ്ടോ കണ്ടോ കണ്ടോ, അവനിപ്പോൾ താഴെ ചാടി താഴെ ചാടി. ഓക്കെ, എന്തായാലും നമുക്ക് അവനെ പോയി കില്ലെടുക്കാൻ നോക്കാം. നമ്മുടെ ടീമേറ്റ് ഒരാൾ ചത്ത്, രണ്ടാൾ ചത്ത്. എൻ്റെ മോന് ഗായ്സ്, ഒറിയോൺ ഒറിയോൺ ഒറിയോൺ. അയ്യോ, മൂന്നാളും ചത്ത. അയ്യോ അയ്യോ ഗായ്സ്, അവർ നോക്കായി ഗായ്സ്. ഞാൻ എങ്ങനെ ഒരു നോക്ക് ഒരു നോക്ക്, അത് കംപ്ലീറ്റ് ചെയ്യണം. ഈ 4 പേരിനൊന്നും എനിക്ക് താങ്ങാനുള്ള ശേഷിയില്ല. അയ്യോ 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 അയ്യോ, വല്ല MP5 ആണെങ്കിൽ കുത്തി പിടിച്ചെടുക്കാറുന്നത് എന്തുവാണ് ഗായ്സ്. ഓ my God. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ടീമേറ്റൊക്കെ ബംഗാളികളായതുകൊണ്ടാണ് തോന്നുന്നു അവർ പ്രോ അല്ല ഗായ്സ്, ന്യൂബാണ്. നമ്മളെ പോലെ അല്ലെങ്കിലും നിങ്ങൾ കുറേ പേര് ഞാൻ ഇപ്പോൾ പറഞ്ഞതിനല്ലേ എനിക്ക് റെക്കോർഡിംഗ് ഒക്കെ സെറ്റായി. എന്തായാലും ഡെയിലി വീഡിയോ ഉണ്ടാവും. എന്തായാലും എനിക്കിപ്പോൾ 3 ബുയാ സ്ട്രൈക്കായി. അപ്പോൾ എന്തായാലും ഈ കളി പോയാൽ എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ ഗൈസ്. ഓക്കെ, എന്തായാലും നിങ്ങൾ പക്ഷേ ഈ ഒരു കളി കാണുമ്പോൾ എനിക്ക് 5 ബുയാ സ്ട്രൈക്ക് കഴിഞ്ഞു. ഒരു സങ്കടകരമായ കാഴ്ച, ഞാൻ റെക്കോർഡ് ചെയ്യാണ്ട് വെറുതെ ഒരു CS ranked കളിച്ച്, അതിലാണെങ്കിൽ കംബാക്കും അടിച്ച് 10 കില്ല് കൊടുത്തു ഗൈസ്. ഓക്കെ, അതെനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പം നമ്മളാണ് ലീഡിങ്. അതിൽ കണ്ട നിങ്ങൾ സൈഡിൽ 3 ബുയാ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ട്രൈക്ക് പോയാൽ പെട്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ ഞാൻ 5 ബുയാ സ്ട്രൈക്കായി. പക്ഷേ അതിൽ ഭയങ്കര ഗെയിം പ്ലേ ആയിരുന്നു ഗൈസ്. ഓക്കെ, കാരണം ഒരു പ്രോ പ്ലെയർ ഉണ്ടായിരുന്നു, തോംസൺ വെച്ച് കുത്തി പിടിക്കണവൻ. ഓക്കെ, അപ്പോൾ അവനെയൊക്കെ നമ്മൾ കിടിലം പോലെ അടിച്ചിട്ട്, പക്ഷേ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. കുഴപ്പമില്ല. എന്തായാലും നമ്മളിത് ഇവരെന്തിനു പാടേ വായി നോക്കിയും കൊണ്ട് അവിടെ എനിമി വരുമ്പോൾ. ഷേ, പൊക്കാൻ വന്നതാണെങ്കിൽ പോലും അത് ശരിയായില്ല ഗൈസ്. ഓക്കെ, ഇവരൊക്കെ ബഡാ ന്യൂബുകളാണ്, എന്നെ പോലെയല്ല എന്നാലും. ഓക്കെ, ഓ ഈ ഒറിയോണല്ലേ നമ്മൾ കൊന്നത്. അവൻ പകം വീട്ടാൻ വന്നാണ് നോക്ക് കംപ്ലീറ്റ് ചെയ്ത് തോന്നുന്നു, അറിഞ്ഞൂടാ ഗൈസ്. ഓക്കെ, നമ്മുടെ ഓ ഇത് കുറച്ച് പ്രോ ആണെന്ന് തോന്നുന്നു കേട്ടോ. വേറെ ഈ ഫസ്റ്റത്തെ നമ്പർ ഇത് കുറച്ച് പ്രോ ആണ് കേട്ടോ, അത് കുറച്ച് പ്രോ ആണ്. എന്തായാലും നോക്കണമെങ്കിൽ കില്ലീഡിങ് അവളും ഒരു കില്ലുണ്ട്. ഓക്കെ, ഇവളും ഒരു കില്ലുണ്ട്. പിന്നെ എനിക്ക് ഇവൻ്റെ ഡ്രസ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് തോന്നുന്നു ഗൈസ്. എനിക്ക് ഡ്രസ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത് തോന്നുന്നു, അതാണ് എനിക്ക് തോന്നുന്നു, അറിയില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ മാക്സിമം വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരു 10 മിനിറ്റിനുള്ളിൽ വരുന്ന വീഡിയോ ആണ് കേട്ടോ.
ഇവളിനി ഇത് കില്ലെടുക്കുമോ? എന്തുവാണ് കാണിക്കുന്നത് ചേച്ചി? ഒന്ന് വേഗം പോയി കില്ലെടുക്കുമോ? ഒരാളെന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. ആ ഒറിയോണില്ലേ, അവൻ തന്നെ ഉള്ളൂ. തോംസൺ ആയതുകൊണ്ട് കില്ലെടുക്കുന്നതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ 5 ബുയാ സ്ട്രൈക്ക് വേറെ സംഭവം. ഓക്കെ, പക്ഷെ ഇനി ഞാൻ അടുത്ത ഗെയിം പ്ലേ വരുമ്പോൾ ആ ബുയാ സ്ട്രൈക്ക് മൊത്തം പോയെന്നുള്ള അവസ്ഥകൾ ആലോചിച്ച് നോക്ക്. ഭയങ്കര എക്സസ്, ഭയങ്കര സാഡ്നെസ് ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെ എനിമിയൊന്നും കാണില്ല, വേഗം ഒന്ന് പോവോ. സോണ് ഷിഫ്റ്റിംഗ് ആണ്. ഇതെന്തുവാ കാണിക്കുന്നേ? അയ്യോ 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 അയ്യോ. അതെ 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 അതെ, ഇത് ഗൈസ്, ഇത് അതാ അതാ കില്ലെടുക്ക്. ഇവളെന്താ കാണിക്കുന്നേ? സോണിൻ്റെ പുറത്ത് പോയിട്ട് 150 ഡാമേജ് വാങ്ങിച്ചിട്ട് വന്നിരിക്കണ നോക്കിയേ ഗായ്സ്. സോണിൻ്റെ പുറത്ത് പോയിട്ട് 150 ഡാമേജ് വാങ്ങിച്ചു. പിന്നെ ഇവൻ അങ്ങനെ കില്ലെടുക്കാണ്ടിരിക്കും. ഓ 2-0 ഒക്കെ. എന്തായാലും ബുയ്യടിക്കോ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. എന്തായാലും ഞാനിപ്പോൾ ബൈസൺ എടുത്തിട്ടുണ്ട്. കോയിനൊന്നുമില്ല. ഇവർ ഈ നമ്മൾ 2 പ്രാവശ്യം തോറ്റത് കൊണ്ട് കോയിനൊന്നും ഇല്ല നമുക്ക്. നല്ല ഗണ്ണെടുക്കാൻ പറ്റില്ല, ഹെൽമെറ്റ് എടുക്കാൻ പറ്റില്ല, പിന്നെ വേറെ എടുക്കാൻ പറ്റില്ല, പിന്നെ വേറെ ഷോപ്പിൻ്റെ സാധനം ഞാൻ ഈ ഗെയിം പ്ലേയിൽ ഇട്ടില്ല. ശുഭമായില്ല ഗൈസൊക്കെ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. ഒന്നുമില്ല, ഒരു നിങ്ങളുടെ സ്ക്രീനിൽ ടാപ്പ് ചെയ്യുക, ആ സൈഡിലൊരു ലൈക്ക് ബട്ടൺ ഉണ്ടാവും, ഒന്ന് അടിച്ചേക്കുക. ഓക്കെ, ഒന്ന് അടിക്കി, ഒന്ന് അടിക്ക് ഗൈസ്. എന്താ നിങ്ങൾ ഇപ്പോഴും അടിക്കാണ്ട് നിൽക്കണം? ഒന്ന് അടിക്കൊന്ന് വേഗം അടിച്ചു എന്ന് പ്രതീക്ഷിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒന്ന് അടിക്ക് ഗൈസ്. ഓക്കെ, ഞാൻ ടാർഗറ്റ് എന്നാ പറയണം, നിങ്ങൾ അടിച്ചോട്ടാ. എന്തായാലും ഇത് ഈ ഓറഞ്ച് മനുഷ്യനെ നമ്മളങ്ങനെ കുത്തിപ്പിടിച്ച ഒരു നോക്ക്. എന്തായാലും നമ്മളിപ്പോൾ 2 കില്ലായിട്ടുണ്ട്, 2 കില്ലുണ്ട്. പക്ഷെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇപ്പോഴാണ് 2 കിൽ കംബാക്ക് അടിക്ക്. നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, wait and see guys. Oh my god, കുറച്ച് ഇംഗ്ലീഷൊക്കെ ഇട്ടാണ് എന്താവും. എന്തായാലും ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഞാൻ ഡെയിലി ഇടണം എന്ന് വിചാരിക്കുന്ന സമയത്ത് സ്കൂൾ തുറക്കും. പക്ഷെ പേടിക്കേണ്ട ഗൈസ്. ഓക്കെ, ഞാൻ ഇനി തൊട്ട് നല്ല രീതിയിൽ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പിന്നെ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കട്ടെ ഗൈസ്. ഓക്കെ, സ്കൂൾ തുറന്നാൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടോ? കാരണം നമ്മൾ എന്താ പിന്നെ ശനി ഞായർ വെറുതെയാ, എന്നാ ശനി ഞായർ സുമ്മാവാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും നമ്മൾ ഹെൽമെറ്റ് ലെവൽ 3 ആക്കി. പിന്നെ നമ്മൾ ഗ്ലൂവാൾ എടുത്തോ, പിന്നെ ഗ്രോസ് എടുത്തോ. ഗ്ലൂവാൾ നമ്മുടെ റിക്വസ്റ്റ് ഇട്ട് ആരെങ്കിലും തന്നാൽ തന്ന്, ആരെങ്കിലും തരുവടേ താടേ ഒന്നാ കേസ് ആരും തരുന്നില്ല. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ? ഓ വേറെ ഗൈസ്, ഒന്നാമത്തെ പെണ്ണ് 4 കിലോ. എനിക്ക് ചാടി വരണം, എനിക്ക് ചാടി വരണം. നിങ്ങൾക്കറിയോ, നമ്മൾ നിറയെ കില്ലും നിറയെ ഡാമേജും കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മളിങ്ങനെ ചാടി വന്ന് സല്യൂട്ട് അടിക്കും സുറുണ്ടൊക്കെ വന്നിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും അതിലേക്ക് എത്താനാണ് ഞാൻ ശ്രമിക്കണത്. അറിഞ്ഞൂടാ എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഞാനിപ്പോൾ പ്ലാറ്റിനം 2 അത്രയൊക്കെ ആയിട്ടുള്ളൂ. 2 അത് എൻ്റെ മോനെ, എൻ്റെ മോനെ, എന്തിനാടേ ഇത്?
കുത്തിപ്പിടി കുത്തിപ്പിടി. ആ സോണി സോണി സോണിയ, അയ്യോ കില്ല് കംപ്ലീറ്റ്. അയ്യോ സമാധാനം, പിന്നെ നോക്കാലും കുഴപ്പമില്ല. ആ എന്തായാലും ഞാൻ ഇപ്പോൾ പ്ലാറ്റിനം 2-3 ലെവലിലാണ് നിൽക്കുന്നത്. കാരണം ഞാൻ ഈ ഗെയിം പ്ലേ ഷൂട്ട് ചെയ്യണ ദിവസമാണ് ഞാൻ CS കളിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. കാരണം അതുവരെ ഞാൻ CS കളിച്ചിട്ടില്ല. ഈ ലോൺ വോൾഫ് അതൊക്കെയാണ് കളിക്കാറ്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം കുറച്ച് CS അത്രേ ഉള്ളൂ. പിന്നെ പുതിയ സീസൺ മാത്രം അങ്ങനെയൊന്നും കളിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി തൊട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലേ 3 booyah strike. Oh my god, ഏതാ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ 10-15 ബുയാ സ്ട്രൈക്കൊക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. അറിഞ്ഞൂടാ. ഓക്കെ, നിങ്ങൾ എന്തായാലും നോക്കാം. നമുക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇപ്പം നമുക്ക് 10Kന് മുകളിലായിട്ടുണ്ട്. അപ്പം എന്തായാലും അത് നിങ്ങൾ 20K ആക്കുക. ഓക്കെ, എന്തായാലും നമ്മൾ 20K ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു 20 20K 20 ബുയാ സ്ട്രൈക്ക് അതങ്ങനെ ഉണ്ട് ഗൈസ്. ഓക്കെ, 20K ആയിക്കഴിഞ്ഞാൽ ഞാൻ 20 ബുയാ സ്ട്രൈക്ക് അടിക്കും. എന്നിട്ട് ആ 20-ാമത്തെ ബുയാ സ്ട്രൈക്കിൻ്റെ വീഡിയോ ഞാൻ ഇടുകയും ചെയ്യും. ആവട്ടെ, എനിക്ക് അറിയില്ല കേട്ടോ. ഇതെല്ലാം പറഞ്ഞല്ലോ, ഇപ്പോൾ കളിക്കാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് സീനൊന്നുമില്ല, നിങ്ങളങ്ങോട്ട് ഇതാക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കത് കുറച്ച് കോമഡി ആയിട്ട് തോന്നിയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യടേ. കാരണം നമ്മൾ MP വെച്ച് കുത്തി പിടിച്ച് ഒരു കില്ലെടുത്തു. ഒരു കില്ലാണോ നോക്ക്, MP വെച്ചിട്ട് രണ്ട് പേരിനെ ഒറ്റയടിക്ക് നോക്കിയോ കണ്ടാ. അവർ കുറച്ച് നൂബുകളാണെങ്കിലും ഇങ്ങനെ കില്ലെടുത്തു ഗൈസ്. നിങ്ങൾ നോക്ക്, ബോട്ടല്ലല്ലോ എന്തായാലും പ്ലേയേഴ്സ് തന്നെയല്ലേ. ഇത് വേറെ കലാഹാരി ഒന്നല്ലല്ലോ ഗൈസ്, ബാറ്റിൽ റോയൽ. നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ ബോട്ട് ഗെയിം പ്ലേ. എന്തായാലും ഇനി ബോട്ടൊന്നും ഇല്ല, ഇനി ഫുള്ള് പ്ലേ. ഇവളെന്തിനാ എൻ്റെ പിന്നാലെ വരുന്ന പെണ്ണും പിള്ളേ? ഈ പെണ്ണും പിള്ളതിന് എൻ്റെ പിന്നാലെ വരുന്നത് ഇത് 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 ഓറിയോൺ ഓറിയോൺ. അവൻ നമ്മൾ 50 ഡാമേജൊക്കെ കൊടുത്തടാ. ചാവടാ നീ. 50 50 50. ഓ 150 ആയല്ലോ. അത് ഗായ്സ്, ഇവളെന്ത് നോക്ക്, എനിക്ക് 7 കില്ലാണ്ട് അവള് നോക്ക്. എന്താ ഗായ്സ് ഈ പെണ്ണുമ്പിള്ള എങ്ങനെ? എനിക്കിതിനെ കടത്തണം കേട്ടാ, എനിക്കിതിനെ കടത്തണം. എന്താലേ ഇവിടെ നിന്നാലും നമ്മുടെ കില്ല് കുമിലേ. നിങ്ങളെൻ്റെ ഡാമേജ് കാണും കേട്ടോ ലാസ്റ്റ്. ഇവൾക്കും എനിക്ക് സെയിം കില്ലായിരിക്കും ലാസ്റ്റ്. പക്ഷെ ഞാനായിരിക്കും കൂടുതൽ ഡാമേജ്. അത് എത്ര ഡാമേജ് കൂടുതൽ നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ ഗൈസ്. അല്ല, എനിക്ക് മാത്രം എന്താ പച്ച വട്ടം, ഇവർക്കൊക്കെ നീലവട്ടവാ? അതെന്തുവാണ് ഗരീന നിങ്ങൾ കാണിക്കുന്നത്? എനിക്ക് നീലവട്ടം കൊണ്ടാ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടവരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പോയിട്ടാ MP5 അല്ലെങ്കിൽ വേണ്ട എക്സലൻറ്റ് വീഡിയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു മനസ്സുഖമാണ് ഗായ്സ്. ഓക്കെ, എക്സലൻറ്റ് വീഡിയോ എന്ന് കമൻറ്റ് ഇട്ടിട്ട് നിങ്ങളുടെ കമൻറ്റും കൂടി ഇടുക. കാരണം എക്സലൻറ്റ് വീഡിയോ എഴുതുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ഇട്ടോ, തെറിവിളി ഒഴിച്ച്. ഓക്കെ, തെറിവിളി ഒഴിച്ച് പറഞ്ഞാൽ നിങ്ങൾ തെറി വിളിക്കുന്ന ടീംസാണ്. Guys full head, full head, കണ്ട കണ്ട ഫുൾ ഹെഡ്. ആ തെറിവിളി വിളിക്കേണ്ട പറഞ്ഞാൽ നിങ്ങൾ തെറി വിളിക്കും തോന്നി, കാരണം ഇടാട്ട ഗൈസ്. എന്തായാലും നിങ്ങൾ നോക്കാം മാക്സിമം. പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ നമ്മൾ ഓ my God, അങ്ങനെ നമ്മൾ കിടിലം പോലത്തെ ബുയ്യ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, ഓ കുറേ തെറി വിളിക്കുന്ന കമൻസൊക്കെ പോയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ റിപ്ലൈ കൊടുക്കുന്നത്, അതിനൊക്കെ thank you so much. എന്തായാലും ഗൈസ്, നമ്മൾ ചാടി വന്ന് സല്യൂട്ട് അടിച്ച് 8 കിലോ എടുത്തു. നമുക്ക് 3900 ഡാമേജ് കൊടുത്തു ഞാൻ. പക്ഷേ ആ പെണ്ണും പിള്ളേ നോക്കിക്കോട്ടാ, അതാണ് പ്ലാറ്റിനം 2 ആയിട്ടുള്ളത്, സീനൊന്നും ഇല്ല. ഓക്കെ, 4 ബുയാ സ്ട്രൈക്ക്, അവിടെ വെറും 3075 ഡാമേജ്. ഇത് എന്തുവാണ് ഗൈസ്? ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടാ.